അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഇങ്ങനെയുണ്ട് ചില മനുഷ്യന്മാർ, ഒരു ജോലിക്കും പോവില്ല, അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറല്ല, എങ്ങനെയെങ്കിലുമൊക്കെ മറ്റുള്ളവരെ പറ്റിച്ച്, മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിച്ച് മോഷ്ടിച്ച് അങ്ങനെ സുഖമായി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകൾ, മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകൾ. എന്നിട്ട് അവർക്ക് സുഖമായി ജീവിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ്. അവർ എത്രയും പെട്ടെന്ന് പിടിക്കപ്പെടും, അവർ ജയിലിലാകും, പിന്നീട് നരകിച്ച് ജീവിക്കേണ്ടി വരും, മറ്റുള്ളവരുടെ മുമ്പിൽ, നാട്ടുകാർക്ക് മുമ്പിൽ വഷളാകും. ഇതാണ് പൊതുവെ നമ്മുടെ നാട്ടിൽ മറ്റുള്ളവരുടെ സമ്പത്ത് കൈക്കലാക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ ആക്രമിക്കുന്നവരുടെയൊക്കെ അവസ്ഥ. കാരണം ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബ എന്നല്ലേ. മറ്റുള്ളവരെ നമ്മൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തികമായി അവരെ കൊള്ളയടിച്ചതാവാം, അല്ലെങ്കിൽ വേദനിപ്പിച്ചതാവാം. എന്തായാലും ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അവർ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ കുടുങ്ങുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്തുള്ള ഒരു മഹല്ലിൽ, ആ മഹല്ലിലെ മഹല്ല് കമ്മിറ്റിക്കാർ അവിടെ ഉദ്ഹിയത്തിന് വേണ്ടി സമാഹരിച്ച് വെച്ചിരുന്ന ക്യാഷ്, മഹല്ലിലെ ജനങ്ങൾ ഉദ്ഹിയത്തിന് ഷെയറായി നൽകിയിരുന്ന ക്യാഷ്, ലക്ഷക്കണക്കിന് വരുന്ന രൂപ, ആ രൂപ മഹല്ല് കമ്മിറ്റി പള്ളിയുടെ മഹല്ല് കമ്മിറ്റിയുടെ ഓഫീസിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അടുത്ത ദിവസം വന്ന് നോക്കുമ്പോൾ അവിടെ ക്യാഷ് കാണുന്നില്ല, ലക്ഷക്കണക്കിന് രൂപ അവിടെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സമ്പത്ത്, ഈ ക്യാഷ് കളവ് പോയതാണ്, മറ്റൊരാൾ മോഷ്ടിച്ചതാണ് എന്ന് കമ്മിറ്റിക്ക് നാട്ടുകാർക്കൊക്കെ മനസ്സിലായി. ഇനി എങ്ങനെയെങ്കിലും ആ ഒരു കള്ളനെ പിടിക്കണമല്ലോ, കാരണം ജനങ്ങളുടെ ക്യാഷാണ്. ഉദ്ഹിയത്തെന്ന് പറയുന്ന ആ ഒരു സൽക്കർമ്മത്തിന് വേണ്ടി പലരും ഒരുപാട് കാലം അധ്വാനിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള, സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ ഒരു ക്യാഷാണ് ഉദ്ഹിയത്തിന് വേണ്ടി ജനങ്ങൾ നൽകിയിട്ടുള്ള ക്യാഷ്. എങ്ങനെയും അത് കണ്ടെത്തണമെന്ന് മഹല്ല് കമ്മിറ്റി തീരുമാനിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. അപ്പൊ ഈ കള്ളനാണെങ്കിൽ അതിവിദഗ്ധനാണ്. അവൻ ഈ അവിടെയുള്ള CCTVയുടെ വയറും മറ്റുമൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഈ ഓഫീസ് റൂമിലേക്ക് കയറി ക്യാഷ് മോഷ്ടിച്ചിട്ടുള്ളത്. രാത്രി, അതും പുലർച്ചെ വന്നിട്ടാണ്. പുലർച്ചെ എന്ന് വെച്ചാൽ രാത്രി പാതി പിന്നിട്ടതിന് ശേഷം സുബഹിന്റെ മുമ്പായി അധികം ആരും പുറത്തില്ലാത്ത അല്ലെങ്കിൽ പള്ളിയിലേക്ക് വരാത്തൊരു സമയം നോക്കിയാണ് ഈ വിരുദ്ധൻ പള്ളിയുടെ അകത്ത് കയറി, മഹല്ല് കമ്മിറ്റിയുടെ ഓഫീസിനകത്ത് കയറി ക്യാഷ് മോഷ്ടിച്ചിട്ടുള്ള CCTVയുടെ വയറൊക്കെ കട്ട് ചെയ്തിട്ട്. പക്ഷേ ഈ വിരുദ്ധൻ ഒരു അബദ്ധം പറ്റി. പള്ളിയുടെ മെയിൻ ഗേറ്റിലുള്ള CCTV ഇവന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും മഹല്ല് കമ്മിറ്റി ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലൊരാൾ ഈ സുബഹിയുടെ മുമ്പായിട്ട് പള്ളിക്കകത്തേക്ക് കയറി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ അയാളുടെ മുഖം വ്യക്തമല്ല, രാത്രിയാണല്ലോ, മുഖം വ്യക്തമല്ല. ഏതായാലും ഉടനെ തന്നെ മഹല്ല് കമ്മിറ്റി ഈ CCTV ദൃശ്യങ്ങളായി ഒറ്റപ്പാലം പോലീസിനെ സമീപിക്കുന്നു. പോലീസിന് ഇത് കൈമാറി. പോലീസുകാരും പരിശോധിച്ച സമയത്ത് ഇവന്റെ മുഖം പെട്ടെന്ന് വ്യക്തമല്ല. പിന്നെ പോലീസുകാർ പറഞ്ഞു, ഏതായാലും ഈ പള്ളിയുടെ ഓഫീസിൽ കയറി ഈ സമയത്ത് ഒരാൾ മോഷ്ടിക്കണമെങ്കിൽ അയാൾ ഇതിന്റെ പരിസരത്തുള്ള എവിടെയെങ്കിലും ഉള്ള ആളായിരിക്കണം. അയാൾക്ക് ഇവിടെ ക്യാഷുള്ള വിവരം കൃത്യമായിട്ട് അറിയാം. അത് ഈ മഹല്ല് കമ്മിറ്റി ഇവിടെ തന്നെയാണ് സൂക്ഷിക്കുന്നത്, ഉദ്ഹിയത്തിന്റെ ക്യാഷ് ഇവിടെ ഉണ്ട് എന്നൊക്കെ കൃത്യമായി അറിയുന്ന ഒരാളായിരിക്കും എന്ന് പോലീസ് മഹല്ല് കമ്മിറ്റിയോട് പറയുകയും CCTVയുടെ മുൻ ദൃശ്യങ്ങൾ, കഴിഞ്ഞ കാലത്തുള്ള CCTVയുടെ ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിക്കാൻ വേണ്ടി പോലീസ് വരികയും അങ്ങനെ അത് പരിശോധിച്ചപ്പോൾ ഇവനെ പോലെയുള്ള രൂപസാദൃശ്യമുള്ള ആളുകളെ വെച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവനെ പോലീസിന് പെട്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും ഇവൻ ഈ ലക്ഷക്കണക്കിന് രൂപയും മോഷ്ടിച്ച് ഇവൻ നേരെ ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിൽ പോയി അവിടെ നിന്നൊരു കാറും വാങ്ങി ബാക്കി ക്യാഷ് കാറിൻ്റെ ഡിക്കിയിലും വെച്ച് ഇവൻ അട്ടപ്പാടി ഭാഗത്തവിടെയുള്ള ഇവൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ പോവുക. ഇവൻ മുസ്ലിം നാമധാരി തന്നെയാണ്. ഗേൾ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് അപ്പോഴേക്കും പോലീസ് മണ്ണാർക്കാട് വെച്ച് ഇവനെ വണ്ടിക്ക് കൈ കാണിക്കുകയും പോലീസ് ഇവനെ പിടികൂടുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കഴിഞ്ഞ ദിവസം കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഉദഹിയത്തിൻ്റെ ക്യാഷൊക്കെ മോഷ്ടിക്കുക, അതും പള്ളിക്കകത്ത് കയറി അതൊക്കെ മോഷ്ടിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം വലിയ തെറ്റാണ്. ഒരിക്കലും ഇത്തരം തെറ്റുകൾ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുക അല്ലെങ്കിൽ പൊതുമുതൽ കൊള്ളയടിക്കുക ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതുകൊണ്ടൊന്നും നമുക്ക് അധികകാലം സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ എത്ര മോഷ്ടിച്ചാലും എത്ര മറ്റുള്ളവരെ പറ്റിച്ചുണ്ടാക്കിയാലും അതുകൊണ്ടൊന്നും നമുക്ക് സമാധാനം ഒരിക്കലും ലഭിക്കില്ല. അതൊരിക്കൽ പിടിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും അള്ളാഹ് ഒരു പക്ഷേ അള്ളാഹുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെറ്റുകൾ, നിസ്കരിച്ചില്ല അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ അള്ളാഹ് ഹറാമാക്കിയ മറ്റെന്തെങ്കിലും തെറ്റ്, മറ്റുള്ളവരെ ബാധിക്കാത്ത എന്തെങ്കിലും തെറ്റ് ഒരു പക്ഷേ ഒരു മനുഷ്യന് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹ് ഒരു പക്ഷേ പുറത്തു കൊടുക്കും. ചിലപ്പോൾ അള്ളാഹ് ചിലപ്പോൾ ആരെയും ദുനിയാവിൽ വെച്ച് ആരെയും അറിയിച്ചില്ല എന്നൊക്കെ വരും. അതേസമയം മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെറ്റുകൾ, മറ്റുള്ളവരെ ആക്രമിക്കുക, മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുക, ഇത്തരത്തിലുള്ള തെറ്റുകൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുക, ഇതൊന്നും അള്ളാഹ് ഒരിക്കലും ദുനിയാവിൽ വെച്ച് പോലും വിടില്ല എന്നുള്ളതാണ്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. എത്രമാത്രം പവിത്രമായൊരു മുതലാണ് ഉദഹിയത്തിന് വേണ്ടി ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായുള്ള സമ്പത്ത്. അത് ആ ക്യാഷ് വരെ എടുത്തു കൊണ്ടുപോകാൻ ഒരു മടിയും ഒരു മുസ്ലിം നാമധാരിക്കും മനസ്സിൽ തോന്നുന്നില്ല, ഒരു പേടിയും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ വല്ലാത്ത കഷ്ടം തന്നെയാണ്. അള്ളാഹു എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.